Bigg Boss season six Jasmin Jaffar. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എപ്പോഴും ഞാൻ jasmin ജാഫറിനെ പറ്റിയാണ് പറയുന്നതല്ലോ എന്ന്. അതിലൊരു കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് വെച്ചാൽ വിവാഹം നിശ്ചയിച്ചു എന്ന് പറയപ്പെടുന്ന അഫ്സൽ അമീറിൻ്റെ ഇൻസ്റ്റഗ്രാമിലെ ഒരു സ്റ്റോറിയാണ്. അത് താണ്ട് ഇങ്ങനെയായിരുന്നു, സൈഡിൽ ഞാൻ കാണിക്കാം. Be loyal. If you are in a relationship, learn to be loyal. Don't double date or double cross your partner. Your disloyalty can be the reason for many broken hearts. അതായത് നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനകത്തൊരു സത്യസന്ധത ഉണ്ടാവണം. ഒരിക്കലും ഡബിൾ ഡേറ്റിനോ അല്ലെങ്കിൽ ആ ഉള്ള പാർട്ട്ണറിനെ പറ്റിച്ചുകൊണ്ട് മറ്റൊരു പാർട്ട്ണറിനെ ഉണ്ടാക്കാനോ നോക്കരുത്. അത് ഒരുപാട് ഹൃദയങ്ങളെ തകർക്കുന്നതിന് തുല്യമാവും എന്നാണ് അഫ്സൽ പറഞ്ഞത്. കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു സ്റ്റോറി ഡിലീറ്റ് ആയി പോവുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന അഫ്സലിൻ്റെ മാനസികാവസ്ഥയാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. jasmine എന്ന് പറയുന്ന വ്യക്തി ആ ഒരു Bigboss ഹൗസിനകത്ത് എന്തോ കാണിച്ചോട്ടെ, നിങ്ങളൊരു പച്ചയായ മനുഷ്യൻ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനോട് കാണിച്ച ആത്മാർത്ഥതയിൽ വഞ്ചിതനായ ഒരു യുവാവിൻ്റെ നിസ്സഹായ അവസ്ഥയെപ്പറ്റി മാത്രം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആ ഒരു ഫീൽ മനസ്സിലാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിച്ച് ആ പ്രണയത്തിൽ ഒരു ചതി അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആണായാലും പെണ്ണായാലും ഈ അഫ്സലിൻ്റെ വേദന, അല്ലെങ്കിൽ ഇത് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന മുന്നയുടെ വേദന, അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന സിയാദിൻ്റെ വേദന, അല്ലെങ്കിൽ അതിന് മുന്നേ ഉണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വേദന, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം സിയാദ് എന്ന് പറയുന്ന വ്യക്തി അനുഭവിച്ച ആ ഒരു വേദന അതെനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന ഒരു ആളാണ് ഞാൻ. അത് ഈ മുന്ന എന്ന് പറയുന്ന വ്യക്തിയോടൊപ്പം പോയി കല്യാണ നിശ്ചയമൊക്കെ വരെ എത്തിയ സമയത്ത് സിയാദ് അനുഭവിച്ചു. അതിനുശേഷം ഈ സിയാദിൻ്റെ കയ്യിൽ നിന്ന് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയിലോട്ട് പോയി അഫ്സലുമായിട്ട് സ്നേഹത്തിലായി. ആ ഒരു വേദന മുന്നേ അനുഭവിച്ചു. അതിനുശേഷം ഇപ്പം ബിഗ് ബോസിനകത്ത് പോയിട്ട് ഈ പറയുന്ന ബിഗ് ബോസിൽ ഗബ്രിയോടൊപ്പം ചേർന്നപ്പോഴത്തേക്ക് ഇതാ സ്റ്റിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു അഫ്സൽ. ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അഫ്സലിൻ്റെ വോയിസുകൾ പുറത്തു വന്നതിനെ പറ്റി, അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റോറിയെ പറ്റി, ഈവൻ അഫ്സലിൻ്റെ പല കാര്യങ്ങളെ പറ്റിയും ഈ ബിഗ് ബോസിനകത്ത് സായി പോയി സംസാരിച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ടും ഒന്നിനെ പറ്റിയും ഈ jasmin ജാഫറിൻ്റെ വീട്ടുകാരുടെ സൈഡിൽ നിന്നൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആൾറെഡി അവരൊരു ഇൻ്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു, ആൾറെഡി എൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ് എന്ന്. jasmine ഒരു സൈഡിൽ പറയുന്നു I am committed എന്ന് പറയുന്നുണ്ട്. എൻ്റെ അഫ്സലിന് അല്ലെങ്കിൽ ആ ഒരു വേർഡ് കട്ട് ചെയ്താണ് കേൾപ്പിക്കുന്നത്, എന്നെ അറിയാം, ഞാൻ പല ആണുങ്ങളോടെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഞാൻ ഇരിക്കുന്നത് കണ്ടിട്ടും പുള്ളിക്ക് എന്നോടൊരു തെറ്റായിട്ടുള്ള രീതി തോന്നിയിട്ടില്ല എന്ന് അവൾ പറയുന്നുണ്ട്. അതിനുശേഷം അഫ്സലിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ എത്രമാത്രം അഫ്സൽ വേദനിച്ചിട്ടായിരിക്കാം അഫ്സൽ ഇതുപോലെ ഒരു സ്റ്റോറി ഇടുന്നത്. ആ ഉള്ള മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മനുഷ്യൻ്റെ മനസ്സാണ് ഈ സാ സാഹചര്യം സന്ദർഭങ്ങൾ വെച്ചിട്ട് നമുക്ക് ചിലപ്പോൾ സിറ്റുവേഷൻഷിപ്പ് പോലെയുള്ള പല കാര്യങ്ങളുണ്ടായി എന്ന് പറയാം. പക്ഷേ പുറത്ത് നിൽക്കുന്ന ആളുകൾ, ഇതിനെ ഫേസ് ചെയ്യുന്ന ആളുകൾക്കറിയാം അതിൻ്റെ വേദന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഫ്സൽ ഇതുപോലെയൊക്കെ ഓരോരോ കാര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അഫ്സലിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. താൻ സ്നേഹിച്ച പെൺകുട്ടി ഇതേപോലെ അതിനകത്ത് കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചല്ലോ അതിനകത്ത് പറഞ്ഞു വിടുന്നത്. ആ വോയിസിൽ ആൾറെഡി പറയുന്നുണ്ട് ജാസ്മിൻ്റെ നിർബന്ധപ്രകാരമായിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഇവർ തമ്മിലുള്ള നിശ്ചയം എന്നുള്ളത്. ബിഗ് ബോസിനകത്ത് പോയി കഴിഞ്ഞ് ഗബ്രിയെ കണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പാവം അഫ്സലിനെ മറന്നുപോയി. അതിനുശേഷം നിങ്ങൾ ഈ കാണുന്ന ഇന്നലെ രാത്രി ആ ഈ പറയുന്ന jasmine ഗബ്രിയോട് I love you തിരിച്ചു പറയുവാണ്.
ഇതൊക്കെ കാണുന്ന അഫ്സലിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനായി കഴിഞ്ഞാൽ ലൊയാലിറ്റി എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ജീവിതത്തിൽ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞെങ്കിലും, എത്ര ലക്ഷം രൂപ ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും, എത്ര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും, ആരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, സത്യസന്ധത എന്ന് പറയുന്നൊരു സാധനം ജീവിതത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സീറോ ആയി. ഞാനൊരു മനുഷ്യൻ എന്നുള്ള രീതിക്ക് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രതികരിക്കുന്നത്. തീർത്തും പലരും പറയുന്നുണ്ട്, ഈ പറയുന്ന jasmine അല്ലേ കണ്ടന്റ് തരുന്നത്, jasmine വെച്ചല്ലേ നിങ്ങൾ അരി ഉണ്ടാക്കുന്നത്, jasmine കണ്ടന്റ്, അതുകൊണ്ടല്ലേ ഈ ഷോ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ. അതൊക്കെ ഈ പറയുന്ന jasmine ഫാമിലിയോ നിങ്ങളെല്ലാം വലിയ ക്രെഡിറ്റ് ആയിട്ടാണോ കാണുന്നത്? ഒരിക്കലുമല്ല. jasmine നെഗറ്റിവിറ്റി മാത്രമാണ് ഇതിലൂടെ കണ്ടന്റ് ആവുന്നത്. കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള ആർക്കെങ്കിലും പ്രചോദനം ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ ഉണ്ടാവണം. അങ്ങനെ എന്ത് പ്രചോദനം ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണ് ഈ പറയുന്ന കഴിഞ്ഞ മുപ്പത്തിരണ്ട് ദിവസമായിട്ട് Bigbossിനകത്തുനിന്ന് jasmine കൊടുത്തിട്ടുള്ളത്? രാത്രിയുള്ള സല്ലാപങ്ങളും രാത്രിയുള്ള കെട്ടിപ്പിടുത്തവും കൈ നക്കലും ഉമ്മ കൊടുപ്പും I love you പറയവും പോലുള്ള കുൽസിത പ്രവർത്തികൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിലൂടെയാണ് കണ്ടന്റുകൾ മുന്നോട്ട് jasmineിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് എന്ത് പോസിറ്റീവ് കണ്ടന്റാണ് ഇന്നുവരെ jasmine കൊടുത്തിട്ടുള്ളത്? കുട്ടികളും മുതിർന്നവരോടൊക്കെ ഉള്ള അനവധി ആളുകൾ ഈ ഒരു ഷോ കാണുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഒരുപാട് സിനിമകൾ ഇങ്ങനെ ഇറങ്ങുന്നില്ലേ, അല്ലെങ്കിൽ സീരിയലുകൾ ഇറങ്ങുന്നില്ലേ, അതൊക്കെ കാണുന്നില്ലേ എന്ന്. അത് ചിന്തിക്കാൻ ശേഷിയുള്ളവർ സ്വയം ചിന്തിക്കുക. സിനിമയിലൊരു പ്രേതത്തെ കാണിക്കുന്നു, അല്ലെങ്കിൽ കൊലപാതകം കാണിക്കുന്നു, അതൊക്കെ അഭിനയമാണ് എന്ന് നമുക്ക് പറയാം. അതേസമയം നമ്മൾ ഈ കാണുന്ന twenty four into seven live കാണുന്ന ഈ Bigboss എന്ന് പറയുന്നത് ഓരോരുത്തരുടെ റിയൽ ക്യാരക്ടറാണ്, റിയൽ ആയിട്ട് അവരകത്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ എന്ത് പോസിറ്റീവാണ്, എന്ത് ഇൻസ്പിറേഷനാണ് ഈ പറയുന്ന ആളുകൾ ഈ പുറത്തുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്നത്? അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതുകൊണ്ട് വിമർശിക്കേണ്ട കാര്യങ്ങളെ ഇനി ആരൊക്കെ എതിർത്താലും കമന്റ് ബോക്സിൽ പച്ച മാംസം കൊത്തി തിന്നുന്നവനല്ലേ നീ എന്നുള്ള കമന്റുകൾ പറയുന്നവർ പറയട്ടെ, വിമർശിച്ചുകൊണ്ടേയിരിക്കും. നാക്കുള്ളിടത്തോളം കാലം വിമർശിച്ചുകൊണ്ടേയിരിക്കും, തെറ്റുകൾ കണ്ടാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ ഇതുപോലുള്ള ആരെ പറ്റി കണ്ടാലും തെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ ചാനലിലെ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ടാൽ നോട്ടിഫിക്കേഷൻസ് വരും. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.